എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുത്ത് ഷൊർണൂർ കൈലിയാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ, ഷൊർണൂരിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ പോകുന്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് കൈലിയാട് ഉള്ളത്. കൈലിയാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ മെയിൻ റൂട്ടിൽ തന്നെ ഏകദേശം ഒരു 300 മീറ്റർ ഉള്ളിലേക്ക് പോകുന്ന കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എല്ലാ വീടുകളാണ്, നാല് പുറത്ത് വീടുകൾ പുതിയത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് വീടുകൾ ഓൾറെഡി ഇവിടെ ഉണ്ട്. റോഡ് ടിപ്പർ, നിസാൻ ടിപ്പർ എല്ലാം കയറി വരുന്ന വഴിയും കൂടിയിട്ടുള്ള ഒരു പ്ലോട്ടാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് കൊടുക്കാൻ വന്നിട്ടുള്ളത്. ഏകദേശം 13 സെന്റ് സ്ഥലമാണ് ഇതിൽ കൊടുക്കാനുള്ളത്. നാല് പുറത്ത് ഇതിൽ തന്നെ തെങ്ങൊക്കെ ഉണ്ട്, ഒരുപാട് തേക്കുകൾ ഉണ്ട്. പിന്നെ ഇതിൽ വെള്ളത്തിന് കുഴൽക്കിണർ ഒഴിച്ചിട്ടുണ്ട്, കറണ്ട് ഇതിൽ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പ്ലോട്ടാണ്, നല്ല സ്ക്വയർ ആയിട്ട് നല്ല കിടക്കണ, നല്ല ചിരമൊന്നുമില്ലാത്ത നല്ല അടിപൊളി വെള്ളമൊന്നും കയറാത്ത നല്ലൊരു ഏരിയയാണ് ഇതുള്ളത്. പിന്നെ ഷൊർണൂരിന് ഇത്ര അടുത്താകുന്നതുകൊണ്ട് ട്രെയിനിനാണെന്നുണ്ടെങ്കിലും ബസ്സിനാണെന്നുണ്ടെങ്കിലും എല്ലാം പെട്ടെന്ന് പോകാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയിട്ടാണ്. നമ്മുടെ അടുത്ത് പറയുമ്പോൾ എല്ലാവർക്കും അറിയണ്ടാവും. അപ്പോൾ ഇതിന്റെ റേറ്റ് നമ്മുടെ അടുത്ത് ഓണർ പറഞ്ഞിട്ടുള്ളത് 1,25,000 ഉറുപ്പിയാണ് നമ്മുടെ അടുത്ത് ഓണർ പറഞ്ഞിട്ടുള്ളത്. നെഗോഷ്യബിൾ ആണ്, റേറ്റ് കുറച്ച് കൊടുക്കാം, ഒരു പരിധി വരെയൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കാം എന്നുള്ളത് ഓണർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഫൈനൽ റേറ്റും ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ താഴെ കാണുന്ന ഈ കോൺടാക്ട് നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ ഏതൊരു പ്ലോട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാ പേപ്പേഴ്സും ഡോക്യുമെന്റ്സും നിങ്ങൾ വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പുവരുത്തുക. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾ കാണാനായിട്ട് എന്റെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. പേജുകളാണെന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ എല്ലാം ഒന്ന് ഫോളോ ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബിൽഡിങ്ങോ സ്ഥലമോ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ അതിലും എന്നെ ഇതായി കാണുന്ന മുകളിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.